ഭഗവാൻ തൻ്റെ അമ്മയോട് പറയുന്നത് തുടരുകയാണ്. ബ്രഹ്മസാക്ഷാത്കാരത്തിനുള്ള ഉപായങ്ങളായി അറിയപ്പെടുന്ന ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്നിങ്ങനെയുള്ള എല്ലാ യോഗങ്ങൾ കൊണ്ടും യോഗിവര്യന്മാർക്ക് സിദ്ധിക്കുന്ന പ്രയോജനം ഒന്ന് തന്നെ, ഒന്നിനോടും ആസക്തിയില്ലാത്തവരാകുക എന്നുള്ളതാണ്. നിസ്സംഗത്വം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ സർവവും ബ്രഹ്മമാണെന്ന ബോധം സംജാതമാകുന്നു. വിഷയാസക്തിയാണ് ഈശ്വര സാക്ഷാത്കാരത്തിന് തടസ്സമായി നിൽക്കുന്നത്. ആ തടസ്സം നീങ്ങിക്കിട്ടിയാൽ സാക്ഷാത്കാരം അനായാസമായി ഭവിക്കുന്നു. യോഗത്തിൻ്റെ പ്രയോജനം അതോടെ തീരുകയും ചെയ്യുന്നു. ബ്രഹ്മസാക്ഷാത്കാരത്തിനുള്ള ഉപായങ്ങളായി അറിയപ്പെടുന്ന ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്നിങ്ങനെയുള്ള എല്ലാ യോഗങ്ങൾ കൊണ്ടും യോഗിവര്യന്മാർക്ക് സിദ്ധിക്കുന്ന പ്രയോജനം ഒന്ന് തന്നെ. ഈശ്വരനെ അറിയുവാൻ അദമ്യമായിട്ടുള്ള ആഗ്രഹത്തോടു കൂടി ഏതു പന്ഥാവിലൂടെ ചരിച്ചാലും, അതിനെ എന്ത് പേരിട്ട് വിളിച്ചാലും അതിൻ്റെ പ്രയോജനം ഒന്ന് തന്നെയാണ്. പരമമായ തലത്തെ പ്രാപിക്കുവാനുള്ള, അറിയുവാനുള്ള, അതുമായിട്ട് ഏകീഭവിക്കുവാനുള്ള അദമ്യമായിട്ടുള്ള ആഗ്രഹം, അത് ഈ ജീവിതത്തെ നിഷ്പക്ഷമായിട്ട് അവലോകനം ചെയ്താൽ ഉണ്ടാകും. ആ ആഗ്രഹത്തോടു കൂടി നിങ്ങൾ ഏത് പന്ഥാവിലൂടെ പോയാലും ശ്രദ്ധയോടുകൂടി പോകണമെന്ന് മാത്രം. ഇപ്പൊ ജ്ഞാനയോഗത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നത്, ശ്രദ്ധിച്ച് വേണം. അഷ്ടാംഗയോഗം ശ്രദ്ധയോടുകൂടി ചെയ്യണം. കർമ്മയോഗം, ഭക്തിയോഗം, ഇതെല്ലാം ശ്രദ്ധയോടുകൂടി ചെയ്യണം. ഏത് മാർഗത്തിലൂടെ നിങ്ങൾ ചരിച്ചാലും ശ്രദ്ധയോടുകൂടിയാണ് അദമ്യമായ ഒന്നായി തീരണം പരമമായിട്ടുള്ളതുമായിട്ട് എന്ന അദമ്യമായിട്ടുള്ള ആഗ്രഹത്തോടു കൂടിയാണ് പ്രയാണമെങ്കിൽ നിങ്ങൾ അവിടെ എത്തിച്ചേരും. ഈ വ്യത്യസ്ത വഴികളിലൂടെ എത്തിച്ചേരുന്നവരെല്ലാം ഒന്നിൽ തന്നെയാണ്. എല്ലാ നദികളും കടലിലേക്ക് എത്തിച്ചേരുന്നത് പോലെ ഒന്നിനോടും ആസക്തിയില്ലാത്തവരാവുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ പ്രയോജനം. ഒന്നിനോടും ആസക്തി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും സത്ത മനസ്സിലാവുകയാണ്. എല്ലാം ഒരേ ഈശ്വരൻ്റെ തന്നെ ആവിഷ്കാരമാണ് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഒന്നിനോടൊരു താല്പര്യം ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഈ ഒന്നിനോട് പ്രത്യേകിച്ച് താല്പര്യം ഉണ്ടാകുന്നത് അൺഅവയർനെസ്സിൻ്റെ സ്റ്റേറ്റിലാണ്. അവയർനെസ്സിൻ്റെ സ്റ്റേറ്റിൽ ആ ഒരു ഇതുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഒന്നിനോടും ആസക്തിയില്ലാത്ത, ഒന്നിനോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനേകത്തിൽ ഒന്നിനോട്, ലോകത്തിലുള്ള ഏതെങ്കിലും ഒന്നിനോട് മാത്രം ആസക്തി ഉണ്ടാവുകയില്ല. നിസ്സംഗത്വം ഉണ്ടായിക്കഴിഞ്ഞാലോ, എല്ലാം നിസ്സംഗത്വം ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സർവവും ബ്രഹ്മമാണെന്ന ബോധം സംജാതമാകുന്നു. നിസ്സംഗത്വം ഉണ്ടായി ഒന്നിനോടും പ്രത്യേകിച്ച് വെജിറ്റബിൾ സ്റ്റേറ്റ് അല്ല അത്, highly altered state of consciousness ആണത്. അവിടെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒന്നിനോട് പ്രത്യേക ഒരു താല്പര്യമില്ലാത്തത്? എല്ലാം ഈശ്വരൻ തന്നെയാണ്. ഒന്നിനോട് പ്രത്യേകിച്ച് ആസക്തിയില്ല, അല്ലെങ്കിൽ എല്ലാത്തിനോടും ഒരേപോലെ ആസക്തിയാണ്. രണ്ടും ഒന്ന് തന്നെയാണ്. എല്ലാത്തിനോടും ഒരേപോലെ ആസക്തിയാണ്, ഒന്നിനോട് പ്രത്യേകിച്ചൊരു ആസക്തിയൊന്നുമില്ല. അപ്പൊ എന്തുണ്ടാകും? അപ്പോൾ സർവവും ബ്രഹ്മമാണെന്ന ബോധം സംജാതമാകുന്നു. സർവവും ബ്രഹ്മമാണെന്ന ബോധം, എല്ലാം ഇത് സമഗ്രമായിട്ട് ബ്രഹ്മമാണെന്നുള്ള ബോധം ഉണ്ടാകും. ബ്രഹ്മമെന്ന് പറയുന്നത് ഇതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു സംഗതിയല്ല എന്നുള്ള യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. സാധാരണമായി തോന്നിയതെല്ലാം അസാധാരണമായിരുന്നു എന്ന് തിരിച്ചറിയുന്നു. വേറെ വേറെയാണ് എന്ന് തോന്നിയതെല്ലാം ഒന്നിൻ്റെ തന്നെ ഭാഗങ്ങളായിരുന്നു എന്ന് തിരിച്ചറിയുന്നു. എല്ലാം ബ്രഹ്മമാണെന്നുള്ള ബോധം സംജാതമാകുന്നു. വിഷയാസക്തിയാണ് ഈശ്വര സാക്ഷാത്കാരത്തിന് തടസ്സമായി നിൽക്കുന്നത്. ഫൈനൈറ്റ് കോൺഷ്യസ്നെസ് ആണ് ഇതിനെല്ലാം തടസ്സമായി നിൽക്കുന്നത്. ഈ ഫൈനൈറ്റ് കോൺഷ്യസ്നെസ്സിന് കാരണമായിട്ടുള്ളത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ, നമ്മുടെ മനസ്സ്, നമ്മുടെ വാസനകൾ, ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് അതിന് കാരണമായിട്ടുള്ളത്. അപ്പം ഈ ഏതുപോലെയാണോ മേഘങ്ങൾ സൂര്യനെ മറയ്ക്കുന്നത്, അതുപോലെ ഈ അല്പമായതിനോടുള്ള ആസക്തി അനൽപമായതിനെ അനുഭവിക്കാൻ തടസ്സമായിട്ട് നിൽക്കുന്നു. വിഷയാസക്തിയാണ് ഈശ്വര സാക്ഷാത്കാരത്തിന് തടസ്സമായി നിൽക്കുന്നത്. ആ തടസ്സം നീങ്ങിക്കിട്ടിയാൽ അതിനെന്ത് ചെയ്യണം? സകല പ്രാണികളിലും അന്തര്യാമിയായി വർത്തിക്കുന്ന ഭഗവാനിൽ അനന്യവും അസുലഭവുമായ ഭക്തി ഉറയ്ക്കുന്നതോടെ തീർത്തും നിസാരങ്ങളായ ലൗകിക വിഷയങ്ങളിൽ വിരക്തിയും അതുമൂലം സ്വരൂപജ്ഞാനവും ഉണ്ടായിക്കൊള്ളും. അതിനാണ് ഇതെല്ലാം കേൾക്കുന്നത്. ഇതെല്ലാം കേട്ട് എൻ്റെ ദൈവമാണ് മറ്റുള്ളവരുടെ ദൈവങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് എന്ന് പറയാനല്ല. ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദൈവമാണ് നിങ്ങളായി എൻ്റെ മുമ്പിൽ വന്ന് അവതരിച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിയുവാനാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആ ബോധമില്ലാതെ ഈ പാരായണവും ശ്രവണവും നടത്തിയാൽ അത് ഈ സംസാര യാത്രയുടെ മറ്റൊരു ഭാഗം മാത്രമേ ആവുകയുള്ളൂ.
ആ തടസ്സം നീങ്ങിക്കിട്ടിയാൽ സാക്ഷാത്കാരം അനായാസമായി ഭവിക്കും. അതിനുവേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, അത് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അത് സദോദിതം ആണ്, എപ്പോഴും ഉദിച്ചു നിൽക്കുന്ന അവസ്ഥയാണ്, എവർ പ്രസൻ്റ് ആണ്. അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനെ ഇത് ഒബ്സ്ക്യൂർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, തടസ്സപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ തടസ്സം നീക്കണം. അപ്പോൾ എന്ത് പറ്റും? അങ്ങനെ നീങ്ങിക്കിട്ടിയാൽ സാക്ഷാത്കാരം അനായാസമായി ഭവിക്കുന്നു. യോഗത്തിൻ്റെ പ്രയോജനം അതോടെ തീരുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഈ യോഗങ്ങളുടെ, അതായത് ഭക്തിയോഗ ആയാലും ശരി, ജ്ഞാനയോഗ ആയാലും ശരി, അഷ്ടാംഗ യോഗ ആയാലും ശരി, കർമ്മയോഗ ആയാലും ശരി, അതിൻ്റെ ഉപയോഗം, അതിൻ്റെ പ്രയോജനം തീരുകയും ചെയ്യുന്നു. യാത്രയ്ക്ക് നമ്മളെ സഹായിച്ച വഴിയുടെ പ്രയോജനം ലക്ഷ്യത്തിലെത്തുമ്പോൾ തീരുന്നത് പോലെ. അത് കഴിഞ്ഞാലും വന്ന വഴിയുടെ മാപ്പൊന്നും കൈ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് വേണമെങ്കിൽ മാറ്റി വെക്കാം. പോൾവാൾട്ടുകാരൻ്റെ ചാട്ടം പോലെ ഒരു പർട്ടിക്കുലർ ഹൈറ്റ് വരെ ഈ വടി കൊണ്ടുപോകും, അത് കഴിഞ്ഞാൽ വടിയെ വിടണം. പിന്നെ നോ ലേണിങ്ങിൻ്റെ തലമാണ്, പിന്നെ നോ മെഡിറ്റേഷൻ്റെ തലമാണ്, നോൺ മെഡിറ്റേഷൻ്റെ തലമാണ്. അവിടെ മെഡിറ്റേഷൻ ഇല്ല, അവിടെ പഠനങ്ങളില്ല, അവിടെ അതായിരിക്കൽ മാത്രമേ ഉള്ളൂ. ഭഗവാൻ പിന്നെയും തുടരുകയാണ്. നേത്രം, ശ്രോത്രം തുടങ്ങിയുള്ള എല്ലാ ഇന്ദ്രിയങ്ങളും ബഹിർമുഖങ്ങളാകുന്നു. അവയുടെ വ്യാപാരങ്ങൾ അന്ധഃകരണത്തിൽ സ്ഥിതി ചെയ്യുന്നതും ത്രിഗുണാതീതവുമായ പരമാർത്ഥജ്ഞാനത്തെ അവയുടെ വ്യാപാരങ്ങൾ അന്ധഃകരണത്തിൽ സ്ഥിതി ചെയ്യുന്നതും ത്രിഗുണാതീതവുമായ പരമാർത്ഥജ്ഞാനത്തെ തിരിച്ചറിയുന്നില്ല. ശബ്ദം, സ്പർശം തുടങ്ങിയ ധർമ്മങ്ങളോടുകൂടിയ പഞ്ചഭൂതങ്ങളായി പ്രത്യക്ഷത്തിൽ കാണുന്ന എല്ലാം തന്നെ ഒരേ ഒരു വസ്തു ജ്ഞാനം മാത്രമാണെന്ന വാസ്തവം അറിയുന്നതേയില്ല. വൈഷ്ണവം ഭേദത്തെയാണ് പറയുന്നതെന്ന് നമുക്ക് എങ്ങനെ എടുക്കാൻ പറ്റുക? ഇത് ശുദ്ധ അഭേദ തലമാണ്. ജ്ഞാനം മാത്രമാണെന്ന വാസ്തവം അറിയുന്നതേയില്ല. പഞ്ചമഹാഭൂതങ്ങളും തന്മാത്രകളും ഇന്ദ്രിയങ്ങളുമെല്ലാം വേറെ വേറെ വസ്തുക്കളാണെന്ന മിഥ്യാബോധമുണ്ടാകുന്നു. അതിൻ്റെ ഫലമായി മനുഷ്യൻ, ജന്തുക്കൾ, പക്ഷികൾ തുടങ്ങിയവയൊക്കെ വേറെ വേറെ പ്രാണങ്ങളാണെന്നും അവയുടെ ആത്മാവ് ഭിന്നമാണെന്നും ധരിക്കുന്നു. ഓരോ ജീവനും അതാതിൻ്റെ ശരീരങ്ങളിൽ അഭിമാനമുളവാകുന്നു. ഈ ദേഹാഭിമാനം കൊണ്ട് ഭേദഭാവവും തദ്വാര ജീവാത്മാവിന് അസ്വാതന്ത്ര്യവും സംജാതമാകുന്നു. ത്രിഗുണാതീതവും ഏകമാത്രവുമായ ജ്ഞാനത്തിൻ്റെ സ്വരൂപമെന്തെന്ന് സ്വയം അറിയുക എന്നുള്ളത് തന്നെയാണ് ബ്രഹ്മസാക്ഷാത്കാരം. അതിനായി യോഗാഭ്യാസത്താൽ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിക്കേണ്ടതുണ്ട്. ചിത്തത്തിൻ്റെ ഭ്രമം നശിച്ചാൽ ആത്മജ്ഞാനം താനേ ഉണ്ടായിക്കൊള്ളും. സർവ സ്വതന്ത്ര സ്വരൂപനായും സ്വയം പ്രകാശ സ്വരൂപനായും അന്യവസ്തുക്കളെ പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പരമപുരുഷനെ സ്വരാട് എന്ന് വിളിക്കുന്നു.
സമഷ്ടി സ്വരൂപനായ ആ ഭഗവാൻ ആദ്യം മഹത്തത്വമായും പിന്നീട് അഹങ്കാരതത്വമായും സത്വരജസ്തമോ ഗുണമായും 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിങ്ങനെ 11ആയും ഈ ലോകത്തിൽ അറിയപ്പെടുന്നു. സകല വസ്തുക്കളിലും വ്യാപിച്ചിരിക്കുന്നത് മൂലം ആ പരമപുരുഷൻ സമഷ്ടി സ്വരൂപനും അണ്ഡരൂപത്തിലുള്ള ഈ ലോകം അവിടുത്തെ ശരീരവും ആകുന്നു. പ്രപഞ്ചം ശരീര, ശിവസൂത്രത്തിലെ ഒരു സൂത്രമാണ്. അപ്പൊ എത്ര ഗംഭീരമായിട്ടാണ് പറയണത്. ഇത് നമുക്ക് വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതായിട്ടുണ്ട്. അതിഗഹനമായ മറ്റൊരു സത്യത്തെ അമ്മയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ഭഗവാൻ ഇവിടെ. നേത്രം, ശ്രോത്രം തുടങ്ങിയ എല്ലാ ഇന്ദ്രിയങ്ങളും ബഹിർമുഖങ്ങളാകുന്നു. 5 ഇന്ദ്രിയങ്ങളേ ഉള്ളൂ ലോകത്തെ അറിയാൻ, അത് പുറത്തേക്ക് നോക്കി പോകുന്നതാണ്, ബഹിർമുഖങ്ങളാണ്. അവയുടെ വ്യാപാരങ്ങൾ അന്ധഃകരണത്തിൽ സ്ഥിതി ചെയ്യുന്നതും ത്രിഗുണാതീതവുമായ പരമാർത്ഥജ്ഞാനത്തെ തിരിച്ചറിയുന്നില്ല. പരമാർത്ഥജ്ഞാനം അന്ധഃകരണത്തിൽ സ്ഥിതി ചെയ്യുന്ന, അന്ധഃകരണം മനസ്സ്, അഹങ്കാരം, ബുദ്ധി, ഇതിൽ സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പൊ ഈ ഇന്ദ്രിയങ്ങൾ എപ്പോഴും പുറത്തേക്ക് ചലിക്കുന്നതായതുകൊണ്ട്, പുറത്തുള്ള അറിവുകളെ ശേഖരിക്കുവാൻ വെമ്പുന്നവയായതുകൊണ്ട് അവയ്ക്ക്, ഇന്ദ്രിയങ്ങൾക്ക് അന്ധഃകരണങ്ങളിൽ വർത്തിക്കുന്ന പരമാർത്ഥ സ്വരൂപത്തെ അറിയാൻ സാധിക്കുകയില്ല, പരമാർത്ഥജ്ഞാനത്തെ തിരിച്ചറിയുന്നില്ല. ശബ്ദം, സ്പർശം തുടങ്ങിയ ധർമ്മങ്ങളോടുകൂടിയ പഞ്ചഭൂതങ്ങളായി പ്രത്യക്ഷത്തിൽ കാണുന്ന എല്ലാം തന്നെ ഒരേ ഒരു വസ്തു ജ്ഞാനം മാത്രമാണെന്ന വാസ്തവം അറിയുന്നതേയില്ല. ഈ അൾട്ടിമേറ്റ് ആയിട്ടുള്ളതിനെ തിരിച്ചറിയുവാൻ സാധിക്കാതെ പോകുന്നത് കൊണ്ട് ഇന്ദ്രിയങ്ങൾ കാണുന്നത് ഓരോന്നും ലിമിറ്റഡ് ആണെന്നും വെവ്വേറെയാണെന്നും ഡെഫിനിറ്റ് ആണെന്നും ലിമിറ്റഡ് ആണെന്നും അവർക്ക് തോന്നുകയാണ്. ഡിഫൈൻഡ് ആണ്. കണ്ണ് കാണുന്നത് രൂപങ്ങളാണെങ്കിലും രൂപമാണെങ്കിലും അവയെ രൂപങ്ങളായിട്ടാണ് കാണുക. ശബ്ദം കാത് കേൾക്കുന്നത് ശബ്ദമാണെങ്കിലും അവയെ ശബ്ദങ്ങൾ ആയിട്ടാണ് കേൾക്കുന്നത്. ഈ കാണുന്ന രൂപത്തിൽ തന്നെ നമ്മൾ ലിമിറ്റേഷൻ ഉണ്ടാക്കുകയാണ്. ഇതെല്ലാം അവയർനെസ്സിൻ്റെ തന്നെ അബ്സല്യൂട്ട് കോൺഷ്യസ്നെസ്സിൻ്റെ വകഭേദങ്ങളാണ് എന്ന് ഈ ഇന്ദ്രിയങ്ങൾ അറിയുന്നില്ല. ഈ ശബ്ദം, സ്പർശം തുടങ്ങിയ ധർമ്മങ്ങളോടുകൂടിയ പഞ്ചഭൂതങ്ങളായി പ്രത്യക്ഷത്തിൽ കാണുന്ന എല്ലാം തന്നെ ഒരേ ഒരു വസ്തു ജ്ഞാനം മാത്രമാണെന്ന വാസ്തവം അറിയുന്നതേയില്ല. എപ്പോഴും ഈ ഇന്ദ്രിയങ്ങൾ പുറത്തേക്കാ പോണത്. ലിമിറ്റഡ് ആയിട്ടുള്ളതിൻ്റെ അവർ ട്രെയിൻഡ് അങ്ങനെയാണ്, അവർ ട്രെയിനിങ് അങ്ങനെയാണ്. അതിനെ ഡീ ട്രെയിൻ ചെയ്ത് റീട്രെയിൻ ചെയ്യണം. അപ്പം മാത്രമേ അകത്തേക്ക് നോക്കാൻ പറ്റുള്ളൂ.
അപ്പം കണ്ണ് കാതിനോട് പറയുകയാണ്, നീ അനുഭവിക്കുന്നതല്ല ഞാൻ അനുഭവിക്കുന്നത്. കണ്ണ് കണ്ണിനോട് തന്നെ പറയുകയാണ്, ഞാൻ അനുഭവിക്കുന്നതെല്ലാം ഒന്നല്ല, പലതാണ്. രൂപം അല്ല, രൂപങ്ങളാണ്. ശബ്ദമല്ല, ശബ്ദങ്ങളാണ്. രുചിയല്ല, രുചികളാണ്. മണമല്ല, മണങ്ങളാണ്. സ്പർശമല്ല, സ്പർശങ്ങളാണ്. ഈ രൂപത്തെ അറിയാനുള്ള കണ്ണിന് ആ രൂപത്തിൽ പോലും ഒരു സമത്വഭാവനയില്ല. അപ്പം കാരണം എന്താ? ഇതെല്ലാം ജ്ഞാനത്തിൻ്റെ, ഇതെല്ലാം ജ്ഞാനം മാത്രമാണെന്ന വാസ്തവം അറിയുന്നതേയില്ല. ഇതെല്ലാം കോൺഷ്യസ്നെസ്സിൻ്റെ തന്നെ വകഭേദങ്ങളാണ് എന്ന് ഒരിക്കലും അറിയുന്നതേയില്ല. കാരണം എന്താ? അതിനെന്ത് ചെയ്യണം? അതിനിടയ്ക്കൊന്ന് ഉള്ളിലോട്ട് നോക്കണം. ഈ ഉള്ളിലോട്ട് നോക്കുമ്പോൾ എന്താ കാണുക? മനസ്സ്, അഹങ്കാരം, ബുദ്ധി. വീണ്ടും ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സും അഹങ്കാരവും ബുദ്ധിയും ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലാകും. വീണ്ടും വീണ്ടും ശ്രദ്ധിച്ചു നോക്കിയാൽ അവയെ പ്രവർത്തിപ്പിക്കുന്നത് അങ്ങനെ പതുക്കെ ബോധത്തിലേക്ക് എത്താൻ സാധിക്കും. പുരുഷനിൽ തുടങ്ങി ശിവനിൽ തുടങ്ങി പൃഥിവി വരെ എത്തുന്നത് ഒരേ ബോധത്തിൻ്റെ വകഭേദങ്ങൾ തന്നെയാണ് എന്ന് അറിയാൻ സാധിക്കും അകത്തേക്ക് നോക്കിയാൽ. അകത്തേക്ക് ഒരിക്കലും നോക്കുന്നില്ലെങ്കിലോ ഇതെല്ലാം വെവ്വേറെയാണ് എന്ന് തോന്നും. പഞ്ചമഹാഭൂതങ്ങളും തന്മാത്രകളും ഇന്ദ്രിയങ്ങളുമെല്ലാം വേറെ വേറെ വസ്തുക്കളാണെന്ന മിഥ്യാബോധമുണ്ടാകുന്നു. അതാണ് ഫോൾസ് നോളജ്. തെറ്റായ അറിവാണ് ഉണ്ടാവുക. പുറത്തോട്ട് മാത്രം നോക്കിക്കൊണ്ടിരുന്ന ഇതെല്ലാം വെവ്വേറെയാണ് എന്ന് തോന്നും. പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശങ്ങൾ, അത് അഞ്ചാണ്. ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം, തന്മാത്രകൾ, ഇവയൊക്കെ വെവ്വേറെയാണ്. അങ്ങനെ ഇന്ദ്രിയങ്ങൾ, കണ്ണ്, കാത്, മൂക്ക്, ഇത് വേറെയാണ്. കാല്, കയ്യ്, ഇതൊക്കെ വെവ്വേറെയാണ്. വേറെ വേറെ വസ്തുക്കളാണെന്ന മിഥ്യാബോധമുണ്ടാകുന്നു, ഫോൾസ് നോളജ് ഉണ്ടാകുന്നു. എന്തുകൊണ്ടാ തെറ്റായ അറിവ് എങ്ങനെയാ ഉണ്ടാകുന്നത്? ശരിയായിട്ടുള്ള അറിവിൻ്റെ പശ്ചാത്തലത്തിൽ നിരീക്ഷിക്കാത്തത് കൊണ്ട്. ശരിയായ അറിവ് എന്താ ഉണ്ടാകാത്തത്? ഈ ശരിയായ അറിവിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹം ഉണ്ടാകാത്തത് കൊണ്ട്. അതിനെക്കുറിച്ചൊന്നും കേട്ടിട്ടില്ല, അപ്പം അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പം ഈ കാണുന്ന വൈവിധ്യങ്ങളാണ് പരമമായത് എന്ന് ധരിക്കും. അതിൻ്റെ ഫലമായി മനുഷ്യൻ, ജന്തുക്കൾ, പക്ഷികൾ തുടങ്ങിയവയൊക്കെ വേറെ വേറെ പ്രാണികളാണെന്നും അവയുടെ ആത്മാവ് ഭിന്നമാണെന്നും ധരിക്കുന്നു. നേരത്തെ പറഞ്ഞ അതേ ആശയം ഇലാബറേറ്റ് ചെയ്യാണ്. ഇതെല്ലാം ഡ്യുവാലിസ്റ്റിക് ആണ് എന്ന് ധരിച്ചു കഴിഞ്ഞാൽ പക്ഷികൾ വേറെ, നാൽക്കാലികൾ വേറെ, ഇരുകാലികൾ വേറെ, ഇഴജന്തുക്കൾ വേറെ, ചെടികൾ വേറെ, വൃക്ഷങ്ങൾ വേറെ, ഇതൊക്കെ വെവ്വേറെയാണെന്ന് തോന്നും. ലൈഫിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് അത് ഫോമിൻ്റെ രൂപത്തിൻ്റെ തലത്തിൽ മാത്രമേ ആ ഡിഫറൻസ് ഉള്ളൂ എന്നുള്ള ബോധം ഇല്ലാതെയാകും. ഇതെല്ലാം വെവ്വേറെ ജീവനാണ് എന്ന് തോന്നും. ഒരേ ലൈഫിൻ്റെ എക്സ്പ്രഷൻസ് ആണ് എന്ന് തോന്നില്ല. ഇതെല്ലാം അവയർനെസ്സിൻ്റെ തന്നെ വകഭേദങ്ങളാണ് എന്ന് തിരിച്ചറിയാൻ വയ്യാതെ പോയാൽ നഷ്ടപ്പെടുന്നത് നേരത്തെ പറഞ്ഞതുപോലെ വിശാലമായ ഒരു തലമാണ്. അതിൻ്റെ ഫലമായി മനുഷ്യൻ, ജന്തുക്കൾ, പക്ഷികൾ തുടങ്ങിയവയൊക്കെ വേറെ വേറെ പ്രാണികളാണെന്നും അവയുടെ ആത്മാവ് ഭിന്നമാണെന്നും ധരിക്കുന്നു. ഓരോ ജീവനും അതാതിൻ്റെ ശരീരങ്ങളിൽ അഭിമാനമുളവാകുന്നു. ഈ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് പറ്റും? വ്യത്യാസമില്ലെങ്കിൽ അഭിമാനമില്ലേ, അല്ലെങ്കിലുള്ള അഭിമാനം മുഴുവൻ ഇത് മുഴുവനും ഞാനാണെന്നുള്ളതാണ്. അല്ലെങ്കിൽ അഭിമാനമില്ല. എന്ത് അഭിമാനിക്കാൻ? എൻ്റെ ശരീരത്തിൽ ജീവൻ സ്ഫുരിക്കുന്നത് പോലെ പട്ടിയുടെ ശരീരത്തിലും പശുവിൻ്റെ ശരീരത്തിലും സിംഹത്തിൻ്റെ ശരീരത്തിലും പന്നിയുടെ ശരീരത്തിലും ഒക്കെ ജീവൻ സ്ഫുരിക്കുന്നു. എൻ്റെ ശരീരത്തിൽ സ്ഫുരിക്കുന്ന അതേ ജീവൻ തന്നെയാണ് പന്നിയുടെയും പട്ടിയുടെയും പശുവിൻ്റെയും സിംഹത്തിൻ്റെയും ഉള്ളിൽ സ്ഫുരിക്കുന്നത്. അപ്പോൾ വകഭേദങ്ങളൊന്നുമില്ല. അപ്പം അത് വരാതെ അങ്ങ് ആ വകഭേദങ്ങൾ ആ ഒരു അറിവില്ലാതെ വന്നാൽ അതിൻ്റെ ഫലമായി മനുഷ്യൻ, ജന്തുക്കൾ, പക്ഷികൾ തുടങ്ങിയവയൊക്കെ വേറെ വേറെ പ്രാണികളാണെന്നും അവയുടെ ആത്മാവ് ഭിന്നമാണെന്നും ധരിക്കുന്നു. ഓരോ ജീവനും അതാതിൻ്റെ ശരീരങ്ങളിൽ അഭിമാനമുളവാകുന്നു. അപ്പോൾ ശരീരം പോയാൽ ഞാൻ പോയി എന്ന് ധരിക്കും, ജീവൻ പോയി എന്ന് ധരിക്കും. ശരിക്കും ഒരു ശരീരത്തിൽ നിന്ന് ജീവൻ പോകുന്നത് എപ്പോഴാണെന്ന് കൃത്യമായിട്ട് നിർവചിക്കാൻ വളരെ പ്രയാസമാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ അവയവങ്ങൾ മരിക്കില്ല. അതുകൊണ്ടാണല്ലോ മരിച്ച ഇത്ര സമയത്തിനകത്ത് അവയവങ്ങൾ മാറ്റി വെക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മരണം എന്ന് പറഞ്ഞാൽ എന്താ? ബ്രെയിൻ ഡെത്ത് സംഭവിച്ചാലും ഓർഗൻസ് എല്ലാം ജീവിക്കും. ഹാർട്ട് നിന്നാലും ഈ ഓർഗൻസിനെല്ലാം ജീവനുണ്ട്. അപ്പം നമ്മൾ ജീവൻ എന്ന് പറയുന്നത് എന്താ? മരണം എന്ന് പറയുന്നത് എന്താ? എപ്പോഴാ നമ്മൾ മരിച്ചു എന്ന് പറയാൻ സാധിക്കുക? നമ്മൾ മരിച്ചു എന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കുമോ? ഇതെല്ലാം ചോദ്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഇത് മുഴുവൻ ഒരൊറ്റ ജീവിതത്തിൻ്റെ എക്സ്പ്രഷൻസ് ആണ്. ഒരു സമുദ്രത്തിലെ ചുഴികളെ പോലെയാണ് നമ്മൾ ഓരോന്നും എന്ന് തിരിച്ചറിയുന്നതിന് പകരം ചുഴികൾ ഓരോന്നും വേറെ വേറെയാണെന്ന് ധരിക്കുകയാണ്. ആ ചുഴിക്ക് എന്തേലും പറ്റിയ ചുഴി പറയാണ് ഞാനില്ലാണ്ടായിട്ടോ.
അപ്പം ഈ ജനന മരണങ്ങൾ സത്യത്തിൽ നിർവചനീയങ്ങളല്ല, കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വരുമ്പം ജീവനോടെയാണ് വരുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ശ്വാസം അകത്തേക്ക് എടുത്തില്ലെങ്കിൽ മരിച്ചുപോയി എന്നും പറയുന്നു. അപ്പം ശ്വാസം എടുക്കാതെ പുറത്തേക്ക് വന്നത് ജീവനോടെയാണോ മരിച്ചിട്ടാണോ? ആദ്യത്തെ ശ്വാസം നമ്മൾ എടുത്തില്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകും. അത്രയും നേരം നമ്മൾ ശ്വാസം ഒട്ടും എടുത്തിട്ടുമില്ല. അപ്പം ജീവൻ എന്ന് പറയുന്നത് ഒരു പ്രഹേളികയാണ്, മരണവും അതുപോലെ തന്നെ. അപ്പം ഈ ഫൈനൈറ്റ് ആയിട്ടുള്ളതാണ് നമ്മളെന്ന് ധരിക്കുന്നതോടുകൂടി നമ്മളതിൽ അഭിമാനിക്കും. അപ്പം എൻ്റെ ശരീരം ഇല്ലാണ്ടായി എന്ന് തോന്നിയാൽ, എൻ്റെ ശരീരം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എനിക്കതറിയാൻ സാധിക്കുമോ? ഞാൻ ജനിച്ചു എന്ന് എനിക്ക് അറിയാൻ സാധിക്കാത്തതുപോലെ ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന് വരെ ഞാൻ ജനിച്ചത്. നിങ്ങളും ഞാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഞാനാണ് എപ്പോഴും. അല്ലെങ്കിൽ ഞാൻ സ്പെസിഫൈ ചെയ്യും. ഈ ഞാനാണെങ്കിൽ ഞാനത് സ്പെസിഫൈ ചെയ്യും. അപ്പം ഞാൻ ജനിച്ചത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ മരിക്കുന്നതും മരിക്കുമെങ്കിൽ അതും ഞാൻ അറിയാൻ പോകുന്നില്ല. അപ്പം ഞാൻ ജനിച്ചു എന്ന് പറയുന്നതും വേറെ ആരോ ആണ്, ഞാൻ മരിച്ചു എന്ന് പറയുന്നതും വേറെ ആരോ ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉണ്ട് എന്ന് മാത്രമുള്ള അറിവേ എനിക്കുള്ളൂ. ആ അറിവ് മാത്രമേ എനിക്ക് എപ്പോഴും ഉണ്ടായിട്ടുള്ളൂ. ആ അറിവല്ലാതെ വേറൊന്നും എനിക്കൊരിക്കലും ഉണ്ടാവുകയില്ല. ജനന മരണങ്ങൾ സംഭവിക്കുന്നത് പരിമിതമായ ശരീരത്തിലോട് അഭിമാനമുണ്ടാകുമ്പോഴാണ്. ഈ ദേഹാഭിമാനം കൊണ്ട് ഭേദഭാവവും, ദേഹാഭിമാനം ഉണ്ടായാൽ ഞാൻ വേറെ നീ വേറെ എന്നുള്ള ഭാവം ഉണ്ടാവും. ദേഹാഭിമാനം കൊണ്ട് ഭേദഭാവവും തദ്വാര അതുകൊണ്ട് ജീവാത്മാവിന് അസ്വാതന്ത്ര്യവും സംജാതമാകുന്നു. ഈ ലിമിറ്റേഷനാണ് സ്വാതന്ത്ര്യക്കേട്. പണ്ടൊരു സിനിമാ പാട്ട് നമ്മൾ കേട്ടിട്ടില്ലേ, നഷ്ടപ്പെടുവാനില്ലൊന്നും ഈ കൈവിലങ്ങുകളല്ലാതെ. ഈ കൈവിലങ്ങുകൾ, ഈ ലിമിറ്റഡ് ഫീലിംഗ് ആണ്, അതാണ് കൈവിലങ്ങ്. ആ കൈവിലങ്ങുകൾ ഉള്ളത് കൊണ്ടാണ് കൈ നമുക്ക് ചലിപ്പിക്കാൻ സാധിക്കാത്ത, കൈ കർമ്മം ചെയ്യാൻ സഹായിക്കുന്നതാണ്. അത് ലിമിറ്റഡ് ആക്കിയിട്ട് നിർത്തിയിരിക്കുകയാണ്. വിലങ്ങുകളിട്ട കൈകൾക്ക് അധികം പ്രവർത്തിക്കാനൊന്നും സാധിക്കില്ല. കൈകളുടെ മുഴുവൻ സ്വാതന്ത്ര്യത്തിലും പ്രവർത്തിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഈ കൈവിലങ്ങുകളില്ലാതെയാകണം. കൈവിലങ്ങുകളാണ് ഈ ലിമിറ്റഡ് ഫീൽ. ദേഹാഭിമാനം ഒരു കൈവിലങ്ങാണ്.
ആ കൈവിലങ്ങ് ഇല്ലാണ്ടായാൽ നഷ്ടപ്പെടാനൊന്നുമില്ല, കിട്ടാനുള്ളതോ വലിയൊരു സാമ്രാജ്യം. വെറുമൊരു സാമ്രാജ്യമല്ല, അതിൻ്റെ ആധിപത്യം കൂടി കിട്ടുകയാണ്. ഒരു സാമ്രാജ്യവും അതിൻ്റെ ആധിപത്യവും കിട്ടുകയാണ്. ഈ ഈ ഈ ദേഹാഭിമാനവും ഭേദഭാവവുമാണ് അസ്വാതന്ത്ര്യം. ഇതാണ് നമ്മളെ ലിമിറ്റഡ് ആക്കുന്നത്. ഈ ദേഹാഭിമാനം കൊണ്ട് ഭേദഭാവവും തദ്വാരാ ജീവാത്മാവിന് അസ്വാതന്ത്ര്യവും സംജാതമാകുന്നു. ത്രിഗുണാതീതവും ഏകമാത്രവുമായ ജ്ഞാനത്തിൻ്റെ സ്വരൂപം എന്തെന്ന് സ്വയം അറിയുക എന്നുള്ളത് തന്നെയാണ് ബ്രഹ്മസാക്ഷാത്കാരം. ഈ ബ്രഹ്മസാക്ഷാത്കാരം സ്വയം അറിയണം. അത് വേറൊരാൾക്ക് അറിയിപ്പിച്ച് തരാനൊന്നും പറ്റില്ല, അതൊരു പ്ലേറ്റിലെടുത്ത് തരാനൊന്നും പറ്റില്ല. അതിങ്ങനെ തൊട്ടാൽ, നമ്മൾ കണ്ടിട്ടില്ലേ ചില യൂട്യൂബ് വീഡിയോകളിൽ ചിലരിങ്ങനെ തൊടുന്നു, തൊടുമ്പോൾ മറ്റവൻ കിടന്ന് പെട്ടയ്ക്കുന്നു. അതിനവൻ തൊടുവൊന്നും വേണ്ട, ഇലക്ട്രിസിറ്റി നമ്മുടെ വീട്ടിലുള്ള പ്ലഗിനകത്ത് രണ്ട് വയറ് കയറ്റി ഒന്ന് പിടിച്ചാൽ മതി, ഇതേ വിറ വിറയ്ക്കും. അതാണോ ശക്തിവാദം? ഡിവൈൻ ഗ്രേസ് ഡിസെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണോ ഉണ്ടാവുക? അത് ഭയങ്കരാണെന്ന് നമ്മൾ ധരിക്കുന്നു. എന്നിട്ട് അവിടെ തൊടാൻ പോവാണ് എല്ലാവരും, തൊട്ട് വിറയ്ക്കാനേ. അതിന് ഇത്രയും കാശൊക്കെ മുടക്കി അത്രയും ദൂരെ പോകേണ്ട ആവശ്യം എന്താ? വീട്ടിലിരിക്കുന്ന സോക്കറ്റിനകത്തേക്ക് രണ്ട് വയറ് കുത്തിക്കയറ്റി എൻ്റെ അറ്റത്ത് പിടിച്ചാൽ മതി, പോരെ? ആരെങ്കിലും ഒന്ന് പറഞ്ഞ് ഏൽപ്പിക്കണം, ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്ര സെക്കൻഡ് കഴിഞ്ഞാൽ ഒന്ന് ഓഫാക്കിയേക്കണം, അല്ലെങ്കിൽ സമാധിയായി പോകും. എന്നിട്ട് വിറയ്ക്കുകയാണ്, അവൻ വിറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോരുത്തർ പോവാണ്. അതാ അത്ര ശക്തിവാദം. ശക്തിവാദം എന്ന് പറഞ്ഞാൽ അങ്ങനെ കിടന്ന് പേക്കൂത്ത് കാണിക്കുന്നതാണ് ശക്തിവാദം. എത്ര ഡിസ്ഗ്രേസ്ഫുൾ ആണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. മഹത്തരങ്ങളായിട്ടുള്ള ആശയങ്ങൾ സമ്മാനിച്ച മഹർഷീശ്വരന്മാരെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ്. അതാണോ സംസ്കാരം? അതുകൊണ്ട് ഈ ത്രിഗുണാതീതവും ഏകമാത്രവുമായ ജ്ഞാനത്തിന്റെ സ്വരൂപം എന്തെന്ന് സ്വയം അറിയുക എന്നുള്ളതാണ് ബ്രഹ്മസാക്ഷാത്കാരം. ഇത് സ്വയം അറിയണം, ഇതൊരു പ്ലേറ്റിലെടുത്ത് വെച്ച് തരാനൊന്നും പറ്റില്ല. അത് ത്രിഗുണാതീതമാണ്, സത്വരജസ്തമോ ഗുണങ്ങൾക്ക് അതീതമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞത് ഗുണങ്ങളെ അതിക്രമിക്കുക, അല്ലാണ്ട് ഇവിടെ നിന്ന് ഒരു ഗുണത്തിൽ നിന്ന് മറ്റൊരു ഗുണത്തിലേക്ക് ചേക്കേറാനല്ല, ഗുണങ്ങളെ അതിക്രമിക്കുക. ത്രിഗുണാതീതവും ഏകമാത്രവുമായത്, അതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ അതല്ലാതെ വേറെ ഒന്നും ഇല്ല എന്നാ മനസ്സിലാവുക. ഏകമാത്രവുമായ ജ്ഞാനത്തിന്റെ സ്വരൂപം എന്തെന്ന് സ്വയം അറിയുക. അതെത്ര പറഞ്ഞു കേട്ടാലും നമുക്ക് മനസ്സിലാവില്ല. അതറിയുമ്പോൾ അത്ഭുതം തന്നെയായിരിക്കും. എത്ര കേട്ടാലും അനുഭവിക്കുമ്പോൾ അത് വേറിട്ടുള്ളതായിരിക്കും. സ്വയം അറിയുക എന്നുള്ളത് തന്നെയാണ് ബ്രഹ്മസാക്ഷാത്കാരം. അതിനായി യോഗാഭ്യാസത്താൽ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിക്കുക? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിക്കുക അവയർനെസ് കൊണ്ടാണ്. അതുകൊണ്ട് അവയർനെസ് പരിശീലിക്കേണ്ടതായിട്ടുണ്ട്. ലിമിറ്റഡ് ആയിട്ടാണെങ്കിൽ പോലും ആ അവയർനെസ് കൾട്ടിവേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമുക്കൊരു ശീലമായി തീരും. നമ്മുടെ ശീലം എന്താ? അൺഅവയർനെസ് ആണ് നമ്മുടെ ശീലം. അത് മാറ്റി അവയർനെസ് ശീലമാക്കേണ്ടതായിട്ടുണ്ട്. ചിത്തത്തിൻ്റെ ഭ്രമം നശിച്ചാൽ, ചിത്തത്തിൻ്റെ ഭ്രമം പരിമിതികളിൽ നിന്നുണ്ടാകുന്നതാണ്, നല്ലത് ചീത്തകളിൽ നിന്നുണ്ടാകുന്നത്, വേണ്ടത് വേണ്ടാത്തതിൽ നിന്നുണ്ടാകുന്നതാണ്. ഭ്രമം നശിച്ചാൽ ആത്മജ്ഞാനം താനേ ഉണ്ടായിക്കോളും. നേരത്തെ നമ്മളിത് കേട്ടതാണ്. താനേ ഉണ്ടായിക്കോളും, അതുണ്ടാക്കാനൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സർവ സ്വതന്ത്ര സ്വരൂപനായും സ്വയം പ്രകാശ സ്വരൂപനായും അന്യവസ്തുക്കളെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരംപുരുഷനെ സ്വരാട്ട് എന്ന് വിളിക്കുന്നു. സർവസ്വതന്ത്ര സ്വരൂപനായ അബ്സൊല്യൂട്ട് ഫ്രീഡമാണ്, ലിമിറ്റഡ് ഫ്രീഡം അല്ല എനിക്ക് നിങ്ങൾക്കുള്ളതുപോലെ. നമ്മൾ സ്വതന്ത്ര രാഷ്ട്രത്തിലെ സ്വതന്ത്ര പൗരരാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യം പരിമിതമായ സ്വാതന്ത്ര്യം മാത്രമാണ്. നമ്മുടെ മാത്രമല്ല, ഈ ലോകത്തുള്ള എന്തിനോട് ഐഡന്റിഫൈ ചെയ്യുന്നവരുടെയും സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പരിമിതമായതാണ്. ഐഡന്റിഫിക്കേഷൻ അത് എന്തിനോടായാലും, റിലീജിയനോടായാലും രാഷ്ട്രത്തോടായാലും ആശയങ്ങളോടായാലും എന്തിനോടായാലും ഐഡന്റിഫിക്കേഷൻ ലിമിറ്റഡാണ്. അപ്പൊ സർവതന്ത്ര സ്വതന്ത്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനോടും ഐഡന്റിഫൈ ചെയ്യാത്ത ആണ്, ഒന്നിനോടും സംഘമില്ലാത്തത്. ഐഡന്റിഫിക്കേഷന്റെ മറ്റൊരു പേരാണ് സംഘം. ഒന്നിനോടും സംഘമില്ലാത്തത്, സർവതന്ത്ര സ്വരൂപനും സർവസ്വതന്ത്ര സ്വരൂപനായും സ്വയം പ്രകാശ സ്വരൂപനായും. അതായത് അതിനെ അറിയാം, അതിനെ അറിയിക്കാൻ വേറൊന്നിൻ്റെ ആവശ്യമില്ല. അതിനെ അറിയുക മാത്രമല്ല, അന്യവസ്തുക്കളെ വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ പരിമിതമായിട്ടുള്ള ഇൻഫൈനൈറ്റ് ആയിട്ടുള്ള അതിൻ്റെ തന്നെ ഫൈനൈറ്റ് വേർഷൻസിനെ പ്രകാശിപ്പിക്കുന്നതും ആയിട്ടുള്ള പരമപുരുഷനെ സ്വരാട്ട്, ആ അവസ്ഥയ്ക്കൊരു പേര് പറയുകയാണ്, സ്വരാട്ട് എന്ന് വിളിക്കുന്നു. സമഷ്ടി സ്വരൂപനായ ആ ഭഗവാൻ ആദ്യം മഹത്തത്വമായും പിന്നീട് അഹങ്കാരതത്വമായും സത്വരജസ്തമോ ഗുണമായും 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിങ്ങനെ 11ആയും ഈ ലോകത്തിൽ അറിയപ്പെടുന്നു. ആ ഒന്ന് തന്നെയാണ് പലതായിട്ട് അറിയപ്പെടുന്നത്. സകല വസ്തുക്കളിലും വ്യാപിച്ചിരിക്കുന്നത് മൂലം ആ പരമപുരുഷൻ സമഷ്ടി സ്വരൂപനും അണ്ഡരൂപത്തിലുള്ള ഈ ലോകം അവിടുത്തെ ശരീരവും ആകുന്നു. എല്ലാത്തിലും വ്യാപിച്ചിരിക്കുകയാണ്. അപ്പം അദ്ദേഹം സമഷ്ടി സ്വരൂപനാണ്.
അണ്ടരൂപത്തിലുള്ള ഒരു അണ്ടം, ഒരു മുട്ടയുടെ രൂപത്തിലുള്ള ഒരു അണ്ടത്തിൻ്റെ രൂപത്തിലുള്ള ഈ ലോകം അവിടുത്തെ ശരീരവുമാകുന്നു. പ്രപഞ്ചം ശരീരം. ശിവസൂത്രത്തിൽ വസുഗുപ്തൻ പറഞ്ഞത് ഈ ലോകമാണ് ഭഗവാന്റെ ശരീരം.